pathanamthitta CPIM ജില്ലാ കമ്മിറ്റി അംഗത്തിന് താക്കീത്. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിനെതിരെ ആരോപണം ഉന്നയിച്ചതിന് ജില്ലാ കമ്മിറ്റി അംഗമായ കെ കെ ശ്രീധരനെതിരെയാണ് നടപടി. കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റാണ് ശ്രീധരൻ.
റോഡ് നിർമ്മാണത്തിനിടെ വീണ ജോർജിന്റെ ഭർത്താവ് ഇടപെട്ട് കടയുടെ മുന്നിലെ ഓടയുടെ ഗതി മാറ്റിയതായി ശ്രീധരൻ ആരോപണമുന്നയിച്ചിരുന്നു. മന്ത്രിയുടെ ഭർത്താവ് ജോർജ് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കൊടുമൺ പോലീസ് സ്റ്റേഷന് സമീപമുള്ള കെട്ടിടം. ഏഴംകുളം കൈപ്പട്ടൂർ റോഡിന്റെ പണികളുടെ ഭാഗമായി ഓട പണിതപ്പോൾ ഈ കെട്ടിടത്തിന് മുന്നിൽ വളച്ചു പണിതത് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീധരനെത്തി തടഞ്ഞതോടെയാണ് വിവാദമായത്. കെട്ടിടത്തിന് മുന്നിൽ ഓട പണിയുന്നത് അശാസ്ത്രീയമാണെന്നാരോപിച്ച് ജോർജ് ഓടയുടെ നിർമ്മാണത്തിൽ ഇടപെട്ടെന്നാണ് പരാതി. മന്ത്രിയുടെ ഭർത്താവ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നതായും കെ കെ ശ്രീധരൻ ആരോപണമുന്നയിച്ചിരുന്നു. സംഭവത്തിൽ ശ്രീധരനെതിരെ നടപടിയെടുക്കണമെന്ന് CPM Pathanamthitta ജില്ലാ കമ്മിറ്റി ആവശ്യമുന്നയിച്ചു. അതേസമയം മന്ത്രിയുടെ ഭർത്താവിന്റെ കെട്ടിടത്തിന് മുൻവശത്ത് ഓട വളച്ചത് ട്രാൻസ്ഫോർമർ നിൽക്കുന്നതിനാലാണെന്നും അലൈൻമെന്റിൽ മാറ്റം വരുത്തിയിട്ടില്ലെന്നും വ്യക്തമാക്കി CPM ജില്ലാ സെക്രട്ടറി KP Udayabhanu രംഗത്തെത്തിയിരുന്നു. Keralavision News, Pathanamthitta.